2017 ഫെബ്രുവരി 17 നടന്ന സംഭവം അതിന്റെ ശിക്ഷാ വിധി അല്പസമയത്തിനകം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വെള്ള ഷർട്ടിട്ട് തൻ്റെ വെള്ള ഇന്നോവ കാറിൽ അതാ ഇപ്പോൾ ദിലീപ് കോടതിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ആലുവയിലെ വീട്ടിൽ നിന്ന് ദിലീപ് അടക്കം 10 പ്രതികൾക്കും ഇന്ന് കോടതിയിൽ എത്തേണ്ടി വരും, ഹാജരാകേണ്ടി വരും. നമുക്ക് മനസ്സിലാകുന്നത് അതിജീവിത കോടതിയിൽ എത്തില്ല, അവർ തൃശ്ശൂരിലെ വീട്ടിൽ തുടരുമെന്ന വിവരം കൂടി പുറത്തു വരികയാണ്. പക്ഷേ പ്രതികളെല്ലാം എത്തണം, കോടതി എന്താണ് പറയുന്നത് കേൾക്കണം. പ്രധാനപ്പെട്ട നിയമ നടപടിക്രമങ്ങൾ ഇത് ബാക്കിയുണ്ട്. Vadival Salim, VP Sajeesh, Vijeesh, B Manikandan, Martin Antony എന്നിവർ അടക്കമുള്ള, മേസ്ത്രി സനിൽ എന്നിവർ അടക്കമുള്ള പ്രതികൾ, VIP എന്ന അറിയപ്പെട്ടിരുന്ന ദിലീപിൻ്റെ സുഹൃത്തായ ശരത് S Nair, ഇവരൊക്കെ പ്രതികളാണ്. കർശന ഉപാധികളോടെ ഇവർക്കൊക്കെ ജാമ്യം ലഭിച്ച പശ്ചാത്തലം കൂടിയുണ്ട്. ദീർഘനാൾ ജയിലിൽ കഴിയുന്ന പൾസർ സുനി 2024 സെപ്റ്റംബറിലാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയപ്പോൾ ഒന്നാം പ്രതിയായ സുനി പുറത്തിറങ്ങിയത്. കൂട്ടമാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ എന്നിവയിൽ ഗൂഢാലോചന നടത്തിയെന്നാണ് ദിലീപിനെതിരായ പ്രധാനപ്പെട്ട കുറ്റം. കേസിൽ ഏറ്റവും നിർണായകമായ തെളിവ് നൽകിയ സംവിധായകൻ ബാലചന്ദ്രകുമാർ അന്തരിച്ചു. PT Thomas MLAയുടെ ഇടപെടൽ ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തെടുക്കണം. അങ്ങനെ വലിയ തോതിലുള്ള കാര്യങ്ങൾ, മാഡം എന്ന പൾസർ സുനി വിളിച്ച മാഡം ആരാണ് എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. ഹാഷ് വാല്യൂ മാറ്റിയ പശ്ചാത്തലമൊക്കെ വലിയ ചർച്ചയായതാണ്. ഏതായാലും വലിയ തോതിലുള്ള നടപടിക്രമങ്ങൾക്ക്, നിയമവഴികൾക്ക് ശേഷം ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കകം ഈ കേസിൽ വിധി പ്രസ്താവത്തിന് പോവുകയാണ്. ടോം കുര്യാക്കോസ് തുടരുന്നുണ്ട്. ടോം, ദിലീപ് പുറപ്പെട്ടു കഴിഞ്ഞു. മറ്റു പ്രതികൾ ഈ കോടതി പരിസരത്തേക്ക് എത്തേണ്ടതുണ്ട്. അവരും എത്തിയ ശേഷം 11 മണിയോടുകൂടി കാര്യങ്ങൾ തുടങ്ങുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണം. ഇവരുടെ നേരത്തെ CN Prakash പറഞ്ഞതുപോലെ നടപടിക്രമങ്ങൾ കോടതിയുടേതായ ബാക്കിയുണ്ട്. ഇന്ന് ഒരുപക്ഷെ നേരത്തെ CN പറഞ്ഞതുപോലെ ശിക്ഷ ആരൊക്കെ കുറ്റക്കാരെന്ന് വിധിച്ചേക്കാം, ശിക്ഷാവിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചേക്കാം. സാധാരണ ഇത്തരം കേസുകളിൽ അങ്ങനെയാണ് പതിവ് കോടതിയുടെ.
തീർച്ചയായും രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ അതായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇന്ന് 11 മണിക്ക് നടിയാക്രമണ കേസിൽ വിധി വരും. 10 പ്രതികളും ഈ കോടതിയിൽ 11 മണിക്ക് മുൻപ് തന്നെ എത്തും. ദിലീപ് ആലുവയിലെ വീട്ടിൽ നിന്നും തിരിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ചില ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലൊക്കെ സന്ദർശനം നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കാം കോടതിയിലേക്ക് വരിക. മറ്റു 10 പ്രതികളും 11 മണിക്ക് മുൻപ് തന്നെ ഇവിടെ എത്തുമെന്ന് ഉറപ്പാണ്. പക്ഷേ നടി, അതായത് ഈ അതിജീവിത എത്തില്ല, ഈ കോടതിയിൽ എത്തില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് മാത്രമല്ല, അതിജീവിതയെ സംബന്ധിച്ച് മാത്രമല്ല, മലയാളികളെ ഒന്നടങ്കം, പ്രത്യേകിച്ചും സ്ത്രീകൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്നൊരു കേസ് കൂടിയാണിത്. അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമായിരുന്നു നടിയാക്രമണം.
ഒരു ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകുക, അതും നീചമായ രീതിയിൽ അവരെ ബലാത്സംഗം ചെയ്ത് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പിന്നീട് ഭീഷണിപ്പെടുത്തുന്നു. അതില് ദിലീപാണ് ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ, കൊട്ടേഷൻ നൽകിയത് ദിലീപാണ് എന്നതായിരുന്നു പൾസർ സുനിയുടെ മൊഴി. പോലീസ് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം അന്വേഷണ സംഘത്തിന്, പ്രോസിക്യൂഷന് കോടതിയിൽ സമർപ്പിക്കാനും കഴിഞ്ഞു. ആ ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് കോടതി ഈ കേസിൽ, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ കേസിൽ വിധി പറയുക. ഈ കേസിന്റെ ഒരു സ്വഭാവം നേരത്തെ ഡാനി ഇപ്പോൾ തന്നെ സൂചിപ്പിച്ചു. പ്രത്യേകിച്ചും മലയാള സിനിമാ മേഖലയിൽ തന്നെ ഉണ്ടായ, അതിനു മുൻപ് തന്നെ മലയാള സിനിമയിൽ നിരവധി ക്രിമിനൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, കൊട്ടേഷൻ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ലഹരി സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നെങ്കിലും ഈ നടിയാക്രമണ കേസിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും, പല നിഗൂഢമായ പല കാര്യങ്ങളും പുറത്തു വന്നത്. അത്തരം ഞെട്ടിപ്പിക്കുന്ന ഓരോ സംഭവങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന് ശേഷം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞതാണ്. കാരണം ഇതിന് ശേഷമായിരുന്നു WCC എന്ന സിനിമയിലെ വനിതാ കൂട്ടായ്മ രൂപീകൃതമാകുന്നത്. അതായത് സിനിമ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നു. WCC രൂപീകരിക്കുന്നു. മുഖ്യമന്ത്രി, അതായത് ഇരയ്ക്ക് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ ഒരു കൂട്ടം വനിതാ സിനിമാ പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കാണുന്നു. അങ്ങനെ ഇതിന് ശേഷമുണ്ടായ നിയമ പോരാട്ടം മാത്രമല്ല, സ്ത്രീ സമൂഹത്തിന്റെ ഒരു പോരാട്ടം. കാരണം സിനിമാ മേഖലയിൽ ഈ ദിലീപിന്, അതായത് ഈ കേസിലെ പ്രതിയായിട്ടുള്ള എട്ടാം പ്രതിയായിട്ടുള്ള നടൻ ദിലീപിന് പിന്തുണ നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടക്കത്തിൽ സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. അതായത് അമ്മയുടെ നേതൃത്വം പോലും അന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ട് മക്കളും ഒരുപോലെയാണ്. അതായത് അങ്ങനെ ദിലീപിന് പിന്തുണ കൊടുക്കുന്ന, അതായത് ഞങ്ങൾ നടിക്കൊപ്പമാണ്, അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഈ ദിലീപിനെ സംരക്ഷിക്കാനുള്ള നീക്കം സിനിമാ മേഖലയിലെ ഈ പ്രത്യേകിച്ച് അമ്മ സംഘടനയിലെ പ്രമുഖരുടെ ഭാഗത്തു നിന്ന്, ഇവിടെ സൂപ്പർ താരങ്ങളുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ അതിനുശേഷം ദിലീപ് അറസ്റ്റിലാകുന്നത് വരെയും ദിലീപിനെ സംരക്ഷിക്കാൻ ദിലീപും തങ്ങളുടെ അമ്മയുടെ മകനാണെന്ന രീതിയിലുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്നു. പക്ഷെ അതിനുശേഷം കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. പിന്നീട് ദിലീപിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ദിലീപിന്റെ ആ ഒരു സ്വാധീനം, ദിലീപിന്റെ സ്വാധീനത്തിലായിരുന്നു അതുവരെയും മലയാള സിനിമാ മേഖല, ഈ അമ്മ സംഘടന, മറ്റു ചലച്ചിത്ര സംഘടനകളൊക്കെ ദിലീപിന്റെ ഒരു നിയന്ത്രണത്തിലായിരുന്നുവെങ്കിൽ ഈ കേസെടുത്ത് ദിലീപിന്റെ അറസ്റ്റോടുകൂടി കാര്യങ്ങളെല്ലാം തകിടം മറിയും. പിന്നെ ദിലീപിന്റെ വലിയൊരു പതനമാണ്, വീഴ്ചയാണ് ഈ കേസിൽ പിന്നീട് സംഭവിക്കുന്നത്. അതായത് 85 ദിവസത്തോളം ദിലീപിന് ജയിലിൽ കിടക്കേണ്ടി വരുന്നു. വലിയ രീതിയിൽ പിന്നെ ഹൈക്കോടതിയിൽ തുടർച്ചയായി.
ഒരുപക്ഷേ അത് ഈ സിനിമയുടെ ചരിത്രത്തിൽ ഒരു സൂപ്പർ താരം ഇത്തരത്തിൽ ഈ ഒരു ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ കൊട്ടേഷനുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്ന 85 ദിവസം ജയിലിൽ കിടക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമാണ്. നമുക്കറിയാം, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറയുന്നത്. ഹണിയം വർഗീസ് അവർ ഇപ്പോൾ, ശ്രീമതി ഹണിയം വർഗീസ് ഇപ്പോൾ ദാ എത്തിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കോടതിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. അത്തരത്തിൽ ഏറെ സങ്കീർണമായ ഒരുപാട് നിയമക്രമങ്ങളുള്ള നിയമവഴികളുള്ള ഒരു കേസ്, അതിൻ്റെ വിധി പ്രസ്താവത്തിനായി ജഡ്ജി കോടതിയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഭീഷണിപ്പെടുത്തൽ, ബലപ്രയോഗത്തിലൂടെയുള്ള അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് കേസുണ്ട്. നിയമത്തിൽ തന്നെ, ഭാരതീയ ന്യായ സംഹിതയിൽ തന്നെ വളരെ നിർണായകമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശിക്ഷിക്കപ്പെടുമോ ദിലീപ്, അതോ ദിലീപുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശ്വാസമുണ്ടാകുമോ, ദിലീപിൻ്റെ ക്യാമ്പിന് ആശ്വാസമുണ്ടാകുമോ എന്ന കാര്യമൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കൂട്ടമാനഭംഗം, സ്ത്രീത്വത്തെ അവമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ, അങ്ങനെ ഏറെ സങ്കീർണമായ നിയമവഴികളുള്ള, ഏറെ സങ്കീർണമായ നിയമ പ്രക്രിയകളിലൂടെ കടന്നു വന്ന ഒരു കേസ് കൂടിയാണ് ഇത് എന്നാണ് മനസ്സിലാക്കുക. ഡാനി പോൾ അവിടെയുണ്ട്. ഡാനി ഇപ്പോൾ കോടതി പരിസരം കുറച്ച് തിരക്കേറി വരുന്നു അല്ലേ? ഏതാണ്ട് 10 മണിയോടെ കാര്യങ്ങൾ അടുക്കുന്നു. ഇനി അധികം സമയമില്ല, ഒരു മണിക്കൂർ മാത്രം, 1 മണിക്കൂർ 10 മിനിറ്റ് മാത്രമാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്ന, കേരളം കാത്തിരിക്കുന്ന വിധിന്യായം വരാനുള്ളത്. അഭിഭാഷകരും പ്രതികളൊക്കെ എത്തി തുടങ്ങി അങ്ങോട്ടേക്ക്.
രഞ്ജിത്ത്, കോടതി പരിസരത്തേക്ക് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമെല്ലാം തന്നെ ഏർപ്പെടുത്തി. ഇന്ന് രാവിലെ തന്നെ ഇവിടേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും വളരെ പ്രമാദമായ ഒരു കേസിന്റെ അതിൻ്റെ ഒരു വിധിന്യായത്തിലേക്ക് അടക്കം കടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പതിവിൽ കൂടുതൽ തന്നെ, പതിവിൽ കൂടുതൽ എന്നല്ല, വളരെയധികം തന്നെ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഗതാഗത ക്രമീകരണം, കാരണം ഇതിനകത്തുകൂടി ഒരു പൊതു റോഡ് കൂടി കടന്നു പോകുന്നുണ്ട്. രഞ്ജിത്തിനറിയാം, അത് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നിയന്ത്രണങ്ങൾ, നോ പാർക്കിംഗ് സമ്പ്രദായം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ.